Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പുട്ടാണ്. പുട്ട് നമ്മളിന്ന് റവ, സാധാരണ നമ്മുടെ റോസ്റ്റഡ് റവ, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ കൊണ്ട് നമ്മളൊന്ന് ഒരു വെറൈറ്റി ആയിട്ടൊന്ന് പുട്ടുണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ച റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ ഇട്ട് കൊടുക്കണം. നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള റവ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്ന് രണ്ടാൾക്കുള്ള പുട്ടിന് ആവശ്യമായിട്ടുള്ള റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടെ ചേർത്ത് മതിയാവും. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുപ്പ് മതി. ഉപ്പ് വെള്ളത്തിൽ ചേർത്തിട്ട് വെള്ളം തെളിച്ച് നമ്മൾ നനയ്ക്കുമ്പോൾ ചേർത്താലും മതി. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെയാണ് കൂടുതൽ ഇട്ട് കൊടുക്കാറ്. ഇനി നമുക്ക് വെള്ളം തെളിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റവയിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. കൈവച്ച് ഞെരടി നല്ലതുപോലെ യോജിപ്പിക്കാം. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് അരിപ്പൊടി നനയ്ക്കുന്ന പോലെയൊന്നുമല്ല, പെട്ടെന്ന് നനഞ്ഞു കിട്ടും. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാക്കി നമ്മൾ ചെയ്താൽ മതി. ഇതാ പെട്ടെന്ന് തന്നെ ഞാൻ തീരെ വെള്ളം തെളിച്ചു. ഇനി നമ്മളിത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ റവയൊക്കെ ഒന്ന് നല്ലതുപോലെ കുതിർന്ന് സോഫ്റ്റാവും. പുട്ടുണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ നനച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും. കൂടാതെ ആ സമയത്ത് അതിന് മുൻപായിട്ട് നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് ഒരു അടി അടിച്ചാൽ പുട്ടിന് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം.
നമ്മൾ നനച്ച് വെച്ച റവ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് നല്ലതുപോലെ വികസിച്ച് കുതിർന്ന് ആവശ്യത്തിന് ഒരു ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലിട്ടൊന്ന് ഒരു അടി അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു റവയുടെ ആ ഒരു തരിതരിപ്പൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും. ഈ ചെറിയ ചെറിയ ഉണ്ട പോലെയുള്ളതൊക്കെ നമുക്ക് നന്നായി പൊടിയായി കിട്ടും. ഞാനിപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം തെളിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. നമുക്കൊന്ന് അടിച്ചെടുക്കാം. രണ്ട് തവണയായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് ഒരു കട്ട പോലും ഇല്ലാണ്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ അടിച്ചെടുക്കാം. മുഴുവനും നമ്മൾ മിക്സി ജാറിലിട്ട് ഓരോ തിരി തിരിച്ചെടുത്തിട്ടുണ്ട്. വളരെ നല്ല സോഫ്റ്റായിട്ട് ഒരു തരി പോലും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ നിൽക്കണം. അതാണ് ഇതിൻ്റെ അളവ്. ആവശ്യത്തിന് നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. കുക്കറിനുള്ളിൽ വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. ആവി വരുന്നുണ്ട്, നീരാവി വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഈ മൂന്ന് ഹോളിൽ കൂടി നല്ലതുപോലെ ആവി പുറത്തോട്ട് വരും. നല്ലൊരു മണമൊക്കെ വരും. ആ സമയത്ത് നമുക്ക് എടുക്കാം. നമ്മുടെ പുട്ട് തയ്യാറായിട്ടുണ്ട്. മുകളിൽ കൂടി ഇതാ നല്ലതുപോലെ ആവി വരുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കിനി ഇത് എടുക്കാം. തീ കുറച്ച് കൊടുക്കാം. അടിപൊളി റവ പുട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള റവ പൊടി ഇതുപോലെ തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാം.
കൈ വെച്ചൊന്നിങ്ങനെ ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. തീ കൂട്ടി കൊടുക്കണം. അടുത്ത പുട്ടും നമ്മുടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നമ്മുടെ റവ പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് പൊതുവെ റവ കൊണ്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഉപ്പുമാവ്. ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്ര വലിയൊരു ഇഷ്ടമുള്ളൊരു ഭക്ഷണമൊന്നുമല്ല. പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് അതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം. റവ പുട്ടുണ്ടാക്കാം. റവ കൊണ്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കുന്നത് റവ ദോശ അല്ലെങ്കിൽ കേസരി അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഡെയിലി കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുട്ട് തന്നെയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. തുടർന്നും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസുമായിട്ട് വരാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. തുടർന്നും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye bye. നമ്മളിന്ന് പഴത്തിൻ്റെ കൂടെയാണ് പുട്ട് കഴിക്കണത്. നമുക്ക് സാധാരണ പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്നത് പോലെ കടലക്കറിയോ ഗ്രീൻ പീസ് കറി അല്ലെങ്കിൽ ചെറുപയർ കറി എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റും. നമ്മളിന്ന് പഴത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.